നമസ്കാരം. പത്തനംതിട്ടയിൽ ബി ജെ പി ലക്ഷ്യമിടുന്നത് വിജയം മാത്രം. എന്നാൽ പാർട്ടി അധ്യക്ഷൻ ജയിക്കണം എന്നില്ലെന്നതാണ് പാർട്ടിയിലെ തന്നെ പൊതുസംസാരം. പത്തനംതിട്ടയിൽ മത്സരിക്കാൻ ഏറെ ആഗ്രഹിച്ച വ്യക്തിയാണ് ശ്രീധരൻ പിള്ള. എന്നാൽ നറുക്കു വീണത് കെ സുരേന്ദ്രനും. ശബരിമല സമരനായക പരിവേഷവുമായി സുരേന്ദ്രൻ പത്തനംതിട്ടയെ ഇളക്കി മറിക്കുകയാണ്. ഇതിനിടെ എല്ലാം അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് പ്രസിഡന്റെന്നാണ് ആരോപണം. ശബരിമലയെ മുഖ്യ പ്രചാരണ വിഷയമാക്കാൻ ആർ എസ് എസും തീരുമാനിച്ചിരുന്നു. എന്നാൽ ശ്രീധരൻപിള്ളയ്ക്ക് ഇപ്പോൾ ആ വിഷയത്തോട് താല്പര്യമില്ല. യുവമോർച്ചയുടെ യോഗത്തിൽ ശബരിമലയെ സുവർണാവസരം എന്ന് പറഞ്ഞ പിള്ള ഇപ്പോൾ മലക്കം മറിയുകയാണ്. ശബരിമലയല്ല മോദി ഭരണമാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യ വിഷയമെന്ന് പിള്ള പറയുമ്പോൾ നിരാശരാകുന്നത് ബി ജെ പിക്കാർ തന്നെയാണ്. പത്തനംതിട്ടയിൽ ശബരിമല ചർച്ചയാക്കുമെന്ന് സുരേന്ദ്രൻ പ്രഖ്യാപിച്ചിരുന്നു. തിരുവനന്തപുരത്ത് കുമ്മനവും ഇതുതന്നെയാണ് ഉയർത്തിക്കാട്ടുന്നത്. ഈ വിഷയം ബി ജെ പിക്ക് വോട്ട് കൂട്ടുമെന്ന വിലയിരുത്തലും സജീവം. ഇതിനിടെയാണ് ശബരിമലയല്ല മോദി ഭരണമാണ് പ്രധാനമെന്ന് ശ്രീധരൻപിള്ള പറയുന്നത്. പന്തളം കൊട്ടാര പ്രതിനിധി ശശികുമാരവർമ്മയുടെ പ്രതിഷേധത്തിന് കാരണവും പിള്ളയുടെ നിലപാടുകളാണ് എന്ന സൂചനകളും ഉണ്ട്. എൻ എസ് എസിനെയും അകറ്റാൻ ശ്രമം നടക്കുന്നുവെന്നും പ്രവർത്തകർ സംശയിക്കുന്നു. കുമ്മനത്തിന്റെയും സുരേന്ദ്രന്റെയും സീറ്റ് ശ്രീധരൻപിള്ള മോഹിച്ചിരുന്നു എന്നത് പരസ്യമായ രഹസ്യം തന്നെയാണ്. ആർ എസ് എസ് ഇതിനെ എതിർക്കുകയും ചെയ്തതാണ്. ദേശീയ പ്രസിഡന്റ് അമിത്ഷാ സീറ്റ് നൽകിയതുമില്ല. ഇതോടെയാണ് പ്രചരണത്തിൽ നിന്നും ശബരിമലയെ ഒഴിവാക്കാൻ പിള്ള മുന്നോട്ടിറങ്ങുന്നത്. ശബരിമല വിഷയത്തിൽ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്ന പല നിലപാടും പിള്ളയുടേതായി പുറത്തു വന്നിരുന്നു. ഇതിനൊപ്പമാണ് ഇപ്പോഴത്തെ മലക്കം മറിച്ചിലും ചർച്ചയാവുന്നത്. ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണത്തിനപ്പുറം വിശ്വാസികളുടെ വോട്ടുകളിലാണ് പത്തനംതിട്ടയിൽ ബി ജെ പിയുടെ കണ്ണ്. ശബരിമല ഉൾക്കൊള്ളുന്ന ലോക്സഭാ മണ്ഡലത്തിൽ വിശ്വാസത്തെ ചർച്ചയാക്കാനാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. ആർ എസ് എസും അരയും തലയും മുറുക്കി പത്തനംതിട്ടയിലുണ്ട്. പരമാവധി വോട്ടുകൾ സമാഹരിക്കാനുള്ള കരുത്ത് K surendran ഉണ്ട് എന്നു തന്നെയാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾ. പത്തനംതിട്ടയിൽ കോൺഗ്രസ് സി പി എം സ്ഥാനാർത്ഥികൾക്കെതിരെ അതതു മുന്നണികളിലും വികാരം ശക്തമാണ്. ഇതെല്ലാം സുരേന്ദ്രന് വോട്ടായി മാറും എന്നു തന്നെയാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. ശബരിമല സമരനായകൻ എന്ന പരിവേഷവുമായി K surendran എത്തുമ്പോൾ ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണം ഉറപ്പാണെന്ന് പരിവാറുകാരും കരുതുന്നു. ഇതിനിടെയാണ് പാരയുമായി ശ്രീധരൻ പിള്ളയുടെ വരവ്. പത്തനംതിട്ടയിലെ ബി ജെ പി ഒന്നടങ്കം സുരേന്ദ്രനൊപ്പമുണ്ട്. P S Sreedharan Pillai seat നേടില്ലെന്ന് തന്ത്രപരമായി ഉറപ്പിക്കാൻ പത്തനംതിട്ടയിലെ പാർട്ടിക്കാർ സോഷ്യൽ മീഡിയയിൽ പോലും സജീവ ഇടപെടൽ നടത്തി. ഇതെല്ലാം പിള്ളയെ നിരാശനാക്കി. പത്തനംതിട്ടയിൽ ജനപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് P C George M L A നേരത്തെ പറഞ്ഞിരുന്നു. ആദ്യം സ്ഥാനാർത്ഥിയാകുമെന്നറിയിച്ച ജോർജ് പിന്നീട് പിൻവാങ്ങി. പൂഞ്ഞാറിലെ എം എൽ എക്ക് നല്ല പിന്തുണ പത്തനംതിട്ടയിലുണ്ട്. ഈ വോട്ടുകളിലാണ് ബി ജെ പിയുടെ മറ്റൊരു പ്രതീക്ഷ. പി സി കനിഞ്ഞാൽ പത്തനംതിട്ടയിൽ ജയം ഉറപ്പാണെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. പി സി ജോർജിന് സുരേന്ദ്രനോട് നല്ല താല്പര്യവുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ആന്റോ ആന്റണി നേടിയത് മൂന്ന് ലക്ഷത്തി അമ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടാണ്. ഇടത് സ്വതന്ത്രനായ ഫിലിപ്പോസ് തോമസിന് മൂന്ന് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അൻപത്തിയൊന്ന് വോട്ടും ബി ജെ പിയുടെ എം ടി രമേശിന് ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് വോട്ട്. അതായത് രണ്ടിരട്ടിയിലധികം വോട്ട് നേടിയാലേ സുരേന്ദ്രൻ ജയിക്കാനാകൂ. എന്നാൽ എൽ ഡി എഫിനോട് ഇടഞ്ഞു നിൽക്കുന്ന എൻ എസ് എസ് അടക്കമുള്ള സമുദായ സംഘടനകളുടെ പിന്തുണയും മണ്ഡലത്തിൽ വർദ്ധിച്ചുവരുന്ന വോട്ട് വിഹിതവും ബി ജെ പിയുടെ പ്രതീക്ഷ കൂട്ടുന്നുണ്ട്. അൻപത്തിമൂന്ന് ശതമാനം ഹിന്ദു വോട്ടുകളിൽ ഭൂരിഭാഗവും ബി ജെ പി പ്രതീക്ഷിക്കുന്നു. കോട്ടയം ജില്ലയിൽ നിന്നുള്ള കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ നിയമസഭാ മണ്ഡലങ്ങളും പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് pathanamthitta lok sabha മണ്ഡലം. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ pathanamthitta lok sabha മണ്ഡലത്തിലെ ബി ജെ പി വോട്ട് വിഹിതത്തിൽ വീണ്ടും വർധനയുണ്ടാക്കിയിരുന്നു. ഈ വർധനവാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി വി എൻ മനോജിന് മുപ്പത്തൊന്നായിരത്തി നാനൂറ്റി പതിനൊന്ന്, കോന്നിയിൽ ഡി അശോക് കുമാറിന് പതിനാറായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന്, തിരുവല്ലയിൽ അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിപ്പാടിന് മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത്, റാന്നിയിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി കെ പത്മകുമാറിന് ഇരുപത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റൊന്ന്, ആറന്മുളയിൽ എം ടി രമേശിന് മുപ്പത്തിയേഴായിരത്തി തൊള്ളായിരത്തി ആറ്, അടൂരിൽ പി സുധീറിന് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, പൂഞ്ഞാറിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി ഉല്ലാസിന് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് വോട്ടും ലഭിച്ചു. ആകെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വോട്ടുകൾ. ലോക്സഭയിലെ ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറായി ഉയരുകയായിരുന്നു. അതായത് K surendran ജയിക്കാൻ വേണ്ട മൂന്ന് ലക്ഷം വോട്ടിന് കുറവുള്ളത് ഒരു ലക്ഷത്തി പതിനായിരം വോട്ട് മാത്രം. പത്തനംതിട്ടയിലെ വിശ്വാസി സമൂഹം അതിശക്തമാണ്. ശബരിമല പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാൻ പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. അയ്യപ്പ കർമ്മ സമിതിക്കും ആചാര സംരക്ഷണ സമിതിക്കും കിട്ടിയ പിന്തുണ സുരേന്ദ്രന് വോട്ടായി മാറും എന്നു തന്നെയാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. ഇങ്ങനെ അൻപതിനായിരം വോട്ടെങ്കിലും അധികമായി സുരേന്ദ്രന് ലഭിക്കും. ത്രികോണ മത്സരം കടുക്കുമ്പോൾ രണ്ടേ മുക്കാൽ ലക്ഷത്തിലധികം വോട്ട് പോലും വിജയത്തിന് മതിയാകും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇതു മനസ്സിലാക്കിയാണ് ശബരിമലയെ പ്രചാരണത്തിൽ നിന്നകറ്റാൻ പിള്ള ബോധപൂർവം ശ്രമിക്കുന്നതെന്നുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ സജീവമാവുന്നത്.